ഒപ്പിന് കുപ്പി എന്നുള്ളതായിരുന്നു എറണാകുളം RTO ജേഴ്സന്റെ പ്രധാന വിനോദം. എന്താവശ്യത്തിന് ഓഫീസിൽ ചെന്നാലും ജേഴ്സന് മദ്യം കിട്ടണം. കൈക്കൂലിക്ക് പുറമെയാണിത്. ഇന്നലെയും സംഭവിച്ചത് അതായിരുന്നു. നേരത്തെ സ്വകാര്യ ബസിൻ്റെ പെർമിറ്റ് അനുവദിക്കുന്നതിനായി ജേഴ്സൺ സഹായികൾ വഴി 20,000 രൂപ വാങ്ങി. ബാക്കി പണമായ 5,000 രൂപയും 2 മദ്യക്കുപ്പികളും ഓഫീസിലെത്തിച്ച് ഇടനിലക്കാരന് കൈമാറാനായിരുന്നു RTO നിർദ്ദേശിച്ചത്. ഈ വിവരം ബസ്സുടമ വിജിലൻസിനെ അറിയിക്കുകയും വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകിയ പണവുമായി ഓഫീസിലേക്ക് എത്തുകയുമായിരുന്നു. ഇങ്ങനെ ഓഫീസിലെത്തി RTOയെ കണ്ടപ്പോൾ ഇടനിലക്കാരന് പണം നൽകാൻ നിർദ്ദേശിച്ചു. ഈ സമയത്ത് കളക്ടറേറ്റിലെ RTOയുടെ ഓഫീസിന് പുറത്ത് കാത്തുനിന്ന വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇടനിലക്കാരനെ പിടികൂടി. ഇടനിലക്കാരൻ RTO പറഞ്ഞിട്ടാണ് പണവും കുപ്പികളും വാങ്ങിയതെന്ന് മൊഴി നൽകി. ഇതോടെ രണ്ടുപേരെയും വിജിലൻസ് കസ്റ്റഡിയിലെടുത്തു. ഏകദേശം 2 മണിക്കൂറോളമാണ് ഓഫീസിലിരുത്തി ഇരുവരെയും ചോദ്യം ചെയ്തത്. അതേസമയം തന്നെ ഇടപ്പള്ളിയിലുള്ള ജേഴ്സന്റെ വീട്ടിലും വിജിലൻസ് സംഘമെത്തി പരിശോധനകൾ ആരംഭിച്ചു. വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച പരിശോധനകൾ ഇന്ന് രാവിലെ 8 മണിയോടെയാണ് അവസാനിച്ചത്. ഈ പരിശോധനയിൽ വീട്ടിൽ കൈക്കൂലി വാങ്ങിയ പണം പല റബ്ബർ ബാൻഡുകളിട്ട് ചുരുട്ടി വെച്ചിരുന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. 64,000 രൂപയോളമാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. അതിലും വലുതായിട്ട് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഞെട്ടിയത് ആ വീട്ടിനുള്ളിലൊരു മിനി ബാറാണ് ക്രമീകരിച്ചിരുന്നത്. 1,25,000 രൂപയോളം വിലയുള്ള മദ്യങ്ങളാണ് കൈക്കൂലിയായി വാങ്ങിയിരുന്നത്. ഏകദേശം 90 ലിറ്ററിലധികം മദ്യമാണ് ഉപയോഗിച്ചതും ഉപയോഗിക്കാനുള്ളതുമായിട്ട് ആ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. 70 കുപ്പിയോളം മദ്യം അവിടെ നിന്ന് പിടികൂടി എന്നുള്ളതാണ് ഏറ്റവും അവസാനം ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ അവിടെ നിന്നും മദ്യം പിടികൂടിയതിലും വിജിലൻസ് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നവരോട് വിദേശ നിർമ്മിത വിദേശ മദ്യം തന്നെ വാങ്ങി നൽകണമെന്ന് ജേഴ്സൺ ആവശ്യപ്പെടാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ മദ്യം വീട്ടിലെത്തിയൊരു മിനി ബാറായി വെച്ചിരുന്നത്. ഏതായാലും കൈക്കൂലി കേസിന് പുറമെ അബ്കാരി ആക്ട് പ്രകാരവും ജേഴ്സണെതിരായിട്ട് കേസെടുക്കാൻ വിജിലൻസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ മദ്യക്കുപ്പികൾ എളമക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി പോലീസ് എക്സൈസിന് റിപ്പോർട്ട് നൽകുന്നതോടുകൂടി മറ്റൊരു കേസ് കൂടി ജേഴ്സന്റെ പേരിലെത്തും. ആ വീട്ടിൽ നിന്ന് മണിക്കൂറുകൾ, ഏകദേശം 15 മണിക്കൂർ നീണ്ട റെയ്ഡിന് ശേഷം ആ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത് 84 ലക്ഷം രൂപയുടെ നിക്ഷേപ ഓഹരികളുടെയും മറ്റും വിവരങ്ങളാണ്. അതായത് പണം കൈക്കൂലിയായും മറ്റും വാങ്ങി വെക്കുന്നതിന് പുറമെ കടപ്പത്രങ്ങളിലും മറ്റ് നിക്ഷേപങ്ങളിലും ഒക്കെ ജേഴ്സൺ വളരെ കൃത്യമായി നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ബന്ധുക്കളുടെയൊക്കെ പേരിൽ വാങ്ങിയ ഭൂമിയുടെ വിവരങ്ങൾ കിട്ടാനുണ്ടായിരുന്നു. അതിനു മുൻപ് ജേഴ്സൺ എറണാകുളത്ത് RTO വരുന്നതിന് മുൻപ് ജോലി ചെയ്തിരുന്ന ചെക്ക് പോസ്റ്റിൽ ജോലി ചെയ്തപ്പോൾ സഹപ്രവർത്തകരോട് വിജിലൻസ് റെയ്ഡ് ഉണ്ടാകാതിരിക്കാൻ കൈക്കൂലി പണത്തിൻ്റെ ഒരു വിഹിതം മാറ്റിവെച്ച് 14 ലക്ഷം രൂപയാണ് വാങ്ങിയെടുത്തതെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിലും അന്വേഷണം തുടരുമെന്നുള്ളതാണ് വിജിലൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഒപ്പിന് കുപ്പിയും വീട്ടിൽ മിനി ബാറും ഒക്കെ സെറ്റ് ചെയ്ത ജേഴ്സനെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പരിശോധനകൾക്കൊടുവിലാണ് വീട്ടിൽ ബയോമെട്രിക് സംവിധാനമുള്ള ഒരു ലോക്കർ വിജിലൻസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. പക്ഷേ അത് തുറക്കാൻ സാധിച്ചില്ല. കാരണം അത് തുറക്കേണ്ടയാൾ വിജിലൻസിൻ്റെ കസ്റ്റഡിയിലാണ്. അത് തുറന്നാൽ മാത്രമേ അതിൻ്റെ അകത്ത് സ്വർണ്ണമാണോ പണമാണോ ഇനി കൈക്കൂലിയായി വാങ്ങിവെച്ച മദ്യക്കുപ്പികൾ തന്നെയാണോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കൂ. അടുത്ത ദിവസം ജേഴ്സനെ വിജിലൻസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ശേഷം വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം അതേ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുമ്പോൾ മാത്രമേ ഈ ലോക്കർ തുറന്ന് പരിശോധിക്കുകയും ലോക്കറിനുള്ളിൽ എന്താണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ സാധിക്കൂ എന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഏതായാലും സാധാരണക്കാരൻ റോട്ടിലിറങ്ങിയാൽ പെറ്റിയടിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെ എറണാകുളം ജില്ലയിലെ ആസ്ഥാന തലവനെയാണ് വിജിലൻസ് കൈക്കൂലിയുമായി പിടികൂടിയത്. അത് 1-2 രൂപയല്ല, മദ്യക്കുപ്പികളായിരുന്നു ഈ RTOയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നതും വിജിലൻസ് തന്നെയാണ്. ഏതായാലും പ്രതി ഇനി കുറച്ച് ദിവസം റിമാൻഡ് തടവുകാരനായി മൂവാറ്റുപുഴ ജയിലിൽ കിടക്കും. അതിനുശേഷം വീണ്ടും വകുപ്പ് തല നടപടികൾ ആരംഭിക്കും. ഇതിനു മുൻപായിട്ട് ഇന്ന് തന്നെ ഒരുപക്ഷേ പ്രതിയുടെ സസ്പെൻഷൻ ഓർഡർ മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കാനും സാധ്യതയുണ്ട്.